ഓരോ പട്ടണങ്ങൾക്കും അതിൻ്റെ നാലും കൂടുന്ന ജംഗ്ഷനുണ്ടെങ്കിൽ ഇതുപോലെ മനോഹരമായ റൗണ്ടാൻ അവർ സ്ഥാപിക്കാറുണ്ട്. കോട്ടയം ജില്ലയിൽ ശീമാട്ടി അണ്ണാച്ചി പുള്ളിക്കാരൻ ആ നാലും കൂടുന്ന സ്ക്വയറിൽ ഒരു റൗണ്ടാൻ മനോഹരമായ രീതി അദ്ദേഹത്തിൻ്റെ പൈസ കൊടുത്ത് ചെയ്യിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ പരസ്യവും വെച്ചു. പിന്നീട് അവിടെ ഇപ്പോൾ ആകാശപ്പാത എന്നും പറഞ്ഞൊരു സാമാനം വന്നിട്ട് അതെല്ലാം പൊളിച്ച് ദൂരെ കളഞ്ഞിട്ട് ഇപ്പോൾ അത് അവിടെ തുരുമ്പടിച്ച് കിടപ്പുണ്ട്. എന്ന് പറഞ്ഞ കണക്ക് Changanassery bypass, Kumily, Changanassery town, Kottayam, Thiruvalla അങ്ങോട്ട് പോകുന്ന ഒരു റൗണ്ടാനുണ്ട്. ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനോട് തൊട്ടടുത്ത് കിടക്കുന്ന ഒരു റൗണ്ടാന്. ഒരു 30-33 വർഷമായിട്ട് ആ റൗണ്ടാനെ നിയന്ത്രിക്കുന്നത് ഒരു തുരുമ്പ് പിടിച്ച പോസ്റ്റാണ്. ഇലക്ട്രിസിറ്റിയുടെ ഒരു പോസ്റ്റ് അതിൻ്റെ നടുക്ക് നിൽപ്പുണ്ട്. അതിൻ്റെ അപ്പുറത്തൂടെ ഇപ്പുറത്തൂടെ ഒക്കെ കൺട്രോൾ ചെയ്ത് വേണേ വണ്ടിക്കാർ പൊക്കോണം. ഇതാണ് എൻ്റെ നാടായ ചങ്ങനാശ്ശേരിയുടെ ഗതികേട്. ഒരു നാടിനെ സൗന്ദര്യവൽക്കരണം നടത്താൻ കഴിവില്ലാത്ത ഭരണകർത്താക്കൾ ഉള്ള നാട് ഒരിക്കലും നന്നാകത്തില്ല. ഇത് സേലം, സേലത്തൂന്ന് ഇത് മദ്രാസ് പോകുന്ന റൂട്ട്, അത് നേരെ കോയമ്പത്തൂർ, ഇതതിൻ്റെ ഔട്ട് സൈഡിലോട്ട് പോകുന്ന ഭാഗങ്ങൾ, ഇത് സേലം ടൗണിലോട്ട് പോകുന്ന ഭാഗങ്ങൾ, അങ്ങനെയുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഇത് ഔട്ട് സൈഡാണ്. എന്നിട്ടും അവർ ഇവിടെയൊക്കെ ഇത്ര മനോഹരമാക്കി. ഇതൊക്കെ പ്യുവർ, ഇത് പ്ലാസ്റ്റിക്കൊന്നുമല്ല, ഒറിജിനൽ മരമാണ് ഈ നിൽക്കുന്നത്. അത് ഇവർ മനോഹരമാക്കി ഇത്രയും വലിയ റൗണ്ടാണ്ടാക്കി. അപ്പോൾ പറയും അവിടെ നമ്മുടെ അവിടെ ഇത്രയും വേണ്ടെന്നേ, നിങ്ങൾ ആ ഉള്ള പരിധിയിൽ ചെറിയ റൗണ്ടാനൊക്കെ ഉണ്ടാക്കി ഇതുപോലെ മനോഹരമാക്കി ടൗണിനെയൊക്കെ മോടി പിടിപ്പിക്കുക. അല്ലാതിരുന്ന് വെറുതെ നിങ്ങളുടെ സമയങ്ങൾ വേസ്റ്റ് ചെയ്ത് നാടിനെ പുറകോട്ട് നടത്തരുത്. നാട് മുന്നോട്ട് കുതിക്കണം, വികസനം വരണം. ഒരു സ്ഥലം കണ്ടാൽ അത് ഇന്ന സ്ഥലമാണെന്ന് ജനങ്ങൾ പറയത്തക്ക രീതിയിൽ അവിടെ എന്തെങ്കിലുമൊക്കെ സ്റ്റാച്ചുവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകണം. അങ്ങനെയുള്ള ഭരണകർത്താക്കളൊക്കെയാണ് നാട് ഭരിക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ ഏതാണ്ട് വെളുപ്പിന് 3:30 ആയതേ ഉള്ളൂ. ഇവിടുത്തെ ആ ഒരു സംഗതി കണ്ടോ?
ഓരോ സ്റ്റേറ്റുകളും കുതിച്ചുയരുകയാണ്, കുതിച്ചുയരുക. കേരളം മാത്രമേ ഉള്ളൂ ദൈവത്തിൻ്റെ സ്വന്തം നാട്. മനോഹരമാക്കിയാൽ അതിമനോഹരമാകുന്ന നമ്മുടെ നാട്, അതിനെ സൗന്ദര്യവൽക്കരിക്കുവാൻ, അത് എങ്ങനെ ആക്കിത്തീർക്കണമെന്നറിയുവാൻ കഴിവില്ലാത്ത ഭരണകർത്താക്കളാണ് ഇന്ന് കേരളത്തിലുള്ളത്. അപ്പോൾ മച്ചാന്മാരെ കണ്ടല്ലോ. ഓക്കേ, നമ്മുടെ അവിടെയൊക്കെ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരെണ്ണത്തിന് സമാധാനം പറഞ്ഞാൽ മതി. ഇത് കണ്ടോ, ഹെൽമെറ്റ് ഇല്ലാത്ത മൂന്നെണ്ണം പോകുന്ന കണ്ടോ? ഇതാണ് തമിഴ്നാട്. നോക്ക്.